ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഇരട്ടക്കൊലപാതക കേസ് പ്രതിയെ തന്ത്രപരമായി കുടുക്കി പോലീസ്. Kottayam താഴത്തങ്ങാടി സ്വദേശി മുഹമ്മദ് ബിലാലാണ് പിടിയിലായത്. മോഷണ ശ്രമത്തിനിടെ ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയാണ് ബംഗളൂരുവിൽ നിന്ന് വലയിലായത്.
എന്തിനാ മൂടുന്നത്? എന്തിനാ മൂടുന്നത്?
5 വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2020 ജൂൺ മാസത്തിൽ മോഷണ ശ്രമത്തിനിടെയാണ് അയൽവാസികളായ ദമ്പതികളെ ബിലാൽ കൊലപ്പെടുത്തിയത്. നാടുവിടുന്നതിനായി പണം കണ്ടെത്തുന്നതിനായിരുന്നു മോഷണശ്രമം. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് തലക്കടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷീബ വീടിനുള്ളിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സാലി 10 ദിവസത്തിന് ശേഷം ചികിത്സയിലിരിക്കെയാണ് കൊല്ലപ്പെടുന്നത്. ഷോക്കേറ്റതാണെന്ന് വരുത്തി തീർക്കാൻ സാലിയുടെ ഭാര്യ ഷീബയുടെ കയ്യിൽ കമ്പി ചുറ്റി വൈദ്യുതി കടത്തിവിട്ടിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ എറണാകുളത്തു നിന്നാണ് അന്ന് ബിലാലിനെ പിടികൂടിയത്. 2022-ൽ ബിലാൽ കോടതിയിൽ നിന്നും ജാമ്യം നേടി. വിചാരണ കാലയളവിലായിരുന്നു പ്രതിക്ക് കോടതി ജാമ്യം നൽകിയത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബിലാൽ നാടുവിട്ടു. പ്രതിക്കായി പല രീതിയിൽ അന്വേഷണം നടത്തി. ഒടുവിൽ 3 വർഷത്തിന് ശേഷം ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയുടെ അറസ്റ്റ്.
മുങ്ങിപ്പോയിട്ട് നമുക്ക് വാറണ്ട് ലഭിച്ചു. ആ വാറണ്ട് ലഭിച്ച പ്രതിയുടെ ലൊക്കേഷൻ നമ്മൾ മനസ്സിലാക്കി. ബാംഗ്ലൂരിൽ നിന്നുള്ള രാത്രിയിൽ നമ്മൾ അയാളെ അറസ്റ്റ് ചെയ്തിപ്പം ഇന്ന് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരു ഹോട്ടലിലെ ഒരു സ്റ്റാഫായിട്ട് ഒളിവിൽ താമസിക്കുകയായിരുന്നു.
പിടിവീഴില്ലെന്ന ആത്മവിശ്വാസത്തിൽ ബംഗളൂരുവിൽ ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രതി. ബംഗളൂരുവിലുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. Kottayam west police station rowdy ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി മുഹമ്മദ് ബിലാൽ 5ഓളം മോഷണ കേസുകളിലും സ്ത്രീകളെ ശല്യം ചെയ്ത കേസിലും പ്രതിയാണ്. Reporter, Kottayam.